പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് മലയോര പ്രദേശമായ പാലപ്പിള്ളിയിലെ തോട്ടം തൊഴിലാളികൾ അനുഭവിക്കുന്ന കഷ്ടതകളെ കുറിച്ചാണ്. മനസ്സമാധാനത്തോടുകൂടി അന്തിയുറങ്ങാൻ കഴിയാത്ത പാടികളിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരണമാണ് ഞാൻ ഈ വീഡിയോ വഴി നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഹാരിസൺ മലയാളം ലിമിറ്റഡ് പാലപ്പള്ളി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന പാടികളുടെ ദയനീയമായ സ്ഥിതിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എസ്റ്റേറ്റിലെ പാടികൾക്ക് ഏകദേശം 100 വർഷമെങ്കിലും പഴക്കമുണ്ട് എന്നാണ് ഈ തൊഴിലാളികൾ അവകാശപ്പെടുന്നത്. 100 വർഷം പഴക്കമുള്ള തൊഴിലാളികൾ താമസിക്കുന്ന ഈ പാടികൾ അറ്റകുറ്റപ്പണി ചെയ്തിട്ട് ഏകദേശം 20 വർഷമെങ്കിലും കഴിഞ്ഞു എന്നാണ് ഈ പ്രദേശത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ വളരെ തുച്ഛമായ വരുമാനത്തിൽ ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികൾ പറയുന്നത്. ദയനീയമാണ് ഈ തൊഴിലാളികളുടെ ജീവിതം, വളരെ ദയനീയമാണ്. അവർ അന്തിയുറങ്ങുന്ന പാടികളുടെ ദയനീയമായ ഒരു അവസ്ഥ അത് കാണേണ്ടതാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ്, അന്തിമമായ ഒരു തീർപ്പ് ഉണ്ടാകേണ്ടതാണ്. തോട്ടം മേഖലയിലെ മുഖ്യധാര യൂണിയൻ നേതാക്കളോട് എനിക്കൊരു അപേക്ഷയുണ്ട്. വളരെ തുച്ഛമായ വരുമാനത്തിന് ജോലി ചെയ്യുന്ന പാവപ്പെട്ട തൊഴിലാളികൾ ഏത് നിമിഷവും തൊഴിലാളികൾക്ക് നേരെ ചാടി വീഴാവുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ ഭയന്നും അതിനെ മറികടന്നും ജോലി ചെയ്ത് അവരുടെ പാടികളിലെത്തുമ്പോൾ ഒരു ദിവസമെങ്കിലും മനസ്സമാധാനത്തോടുകൂടി ആ പാടികൾക്കുള്ളിൽ അന്തിയുറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന് വേണ്ടി ഈ മുഖ്യധാര യൂണിയൻ നേതാക്കളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ മാനേജ്മെന്റിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണം. ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലയിൽ ബഹുമാനപ്പെട്ട യൂണിയൻ നേതാക്കളോട് ഞാൻ മുന്നോട്ട് വെക്കുന്ന ഒരു അപേക്ഷയാണ് ഇവിടെ സൂചിപ്പിച്ചത്. ചിമ്മിനി ഡാമിലേക്ക് ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ കടന്നു പോകുമ്പോൾ ആ പാതയോരം മുഴുവൻ ആസ്വദിച്ച് തന്നെയാണ് കടന്നു പോകുന്നത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പാതയോരത്തിനപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ കാണുന്ന മുഖം മിനുക്കി പെയിന്റ് അടിച്ച് നിർത്തിയിട്ടുള്ള പാടികളുടെ ദയനീയമായ സ്ഥിതി കാണണമെങ്കിൽ നിങ്ങൾ പോകുന്ന വഴി ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളുടെ വാഹനം നിർത്തി ഈ പാടികൾ സന്ദർശിക്കാൻ തയ്യാറായാൽ ഞാൻ ഈ പറയുന്ന വാക്കുകളുടെ യഥാസ്ഥിതി എന്താണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയും. വളരെ കഷ്ടമാണ്. പാവപ്പെട്ട തോട്ടം തൊഴിലാളികൾക്ക് തുച്ഛമായ വരുമാനം നൽകുന്നതിന്റെ പിന്നിലുള്ള കാര്യകാരണങ്ങൾ നാം മറന്നു പോകരുത്. അവർക്ക് കമ്പനി കൊടുക്കുന്ന ചില ആനുകൂല്യങ്ങളുടെ ഭാഗമായാണ് അവരുടെ സാലറിയിൽ വലിയ രീതിയിൽ വെട്ടിക്കുറവ് വരുത്തിയിട്ടുള്ളത്. ആ ആനുകൂല്യങ്ങൾ പലതും ഇന്ന് ഈ തോട്ടം തൊഴിലാളികൾക്ക് നേരായ വണ്ണം ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.